പെരുന്നാൾ ദിനത്തിൽ മീഡിയ വണ്ണിനൊപ്പം പ്രധാനപ്പെട്ട രണ്ട് പേരാണുള്ളത്. രണ്ട് പേരെന്ന് പറഞ്ഞാൽ ചെറിയ ആളുകളല്ല, വളരെ പ്രശസ്തരായ. പ്രശസ്തി എന്ന് പറഞ്ഞാൽ ഉപ്പയും മോളും. മോളാണോ പ്രശസ്തി കൂടുതൽ, ഉപ്പയാണോ ചോദിച്ചാൽ മോളാണ്. അതാരുമല്ല, ഹന്നമോളാണ്. സലീം കോടത്തൂരും ഹന്നമോളുമാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. Welcome.
നമസ്കാരം.
എല്ലായിടത്തും ഉപ്പയും മോളും എന്നുള്ള കാഴ്ചയെ കാണാനുള്ളൂ. പാട്ടാണെങ്കിലും പാട്ട് വിശേഷങ്ങളാണെങ്കിലും എന്താണ് ഇതിൻ്റെ ഒരു കെമിസ്ട്രി?
അങ്ങനെ കുറേ ആളുകളുടെ പ്രിയപ്പെട്ട ഒരു മകളുപ്പ ആവാൻ കഴിഞ്ഞ തന്നെ വലിയ സന്തോഷമാണ്.
ഉപ്പ.
അത് നമ്മളെ മനസ്സിൽ കളങ്കമില്ലാത്തടത്തോളം കാലം നമ്മൾ ഒരു റിയലായി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക സൗന്ദര്യം ഉണ്ടാവുമല്ലോ. അതാവും കാരണം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനും ചോദിക്കുന്ന ചോദ്യമാണ്.
ഇപ്പം ഞാൻ സലീമിൻ്റെ പാട്ടുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ വരികളൊക്കെ ഭയങ്കര മനോഹരമായ വരികളാണ്. എന്ന് വെച്ചാൽ റിലേഷനായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാ വരികളും.
അതെ അതെ,
അപ്പം മകളെ റിലേഷനായിട്ടാണെങ്കിലും റൂഹാണ് മാലാഖ എന്നൊക്കെ പറയുന്നത്. നമ്മളാ റൂഹ് എന്നൊക്കെ പറയുമ്പോൾ മനസ്സും ശരീരവും ഒരുമിച്ച് ആ റൂഹാണ് മാലാഖ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഈ മോളെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഈ നെയ്തെടുത്ത പോലെ കൊണ്ടുവരികയാണ്? അന്നമോൾ ആദ്യം പറയട്ടെ അല്ലേ, എങ്ങനെയാണ്?
ഇഷ്ടമെന്ന് വെച്ചാൽ ഇപ്പം ഒന്നും പറയില്ല.
ദേഷ്യപ്പെടൂല.
ഇല്ല.
ആ അതാണ്. ആ
പിന്നെ തല കൂടെ നിന്നിട്ട് പനി ഒതുങ്ങി.
ആ ആ നാല് വയസ്സിൽ ഇങ്ങനെ ആയി.
ഉപ്പയിലൊതുങ്ങിന്ന്.
പക്ഷെ അതിൽ നിന്ന് ഒരുപാടൊക്കെ മാറ്റം വന്നില്ലേ, ഉപ്പയും ഉമ്മയും ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന്. അപ്പം ഇനിയിപ്പോൾ സങ്കടപ്പെടാനൊന്നുമില്ല അല്ലേ? എന്താണ് ഉപ്പയോട് അട്രാക്ട് ചെയ്യുന്നത്? പാട്ടിലെ വരികളാണോ? എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ?
അവൾക്ക് സ്കൂളിൽ പോയാൽ പോലും എന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ പുറത്തു പോയാലും എപ്പോഴായാലും വീട്ടിലായാലും അപ്പോൾ അത് എനിക്കും ഉണ്ടാവാറുണ്ട് അങ്ങനെ. അതെന്താ കാരണം എന്ന് ചോദിച്ചാൽ അറിയില്ല സത്യത്തിൽ. ഞാൻ അവൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കിങ്ങനെ അവളെ കാണാൻ തോന്നാറുണ്ട്. ആ സമയത്ത് എനിക്ക് സ്കൂളിൽ നിന്ന് കോൾ വരാറുണ്ട്, അന്നമോള് വയറ് വേദന പറയാൻ.
ഉപ്പയെ കാണണം തോന്നുമ്പോൾ അവിടെ വയറുവേദന വരും അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അവളെക്കുറിച്ച് എഴുതിയൊരു പാട്ടിലിപ്പോൾ മാഡം പറഞ്ഞല്ലോ റൂഹാണെന്ന് പറഞ്ഞത്.
ആ ആ
അപ്പോൾ റൂഹിനേക്കാൾ എൻ്റെ അഥവാ എന്നേക്കാൾ എന്നെ പ്രേമിച്ചോളൂ, അഥവാ ഏതൊരാൾക്കും സ്വന്തം ജീവനാവുമല്ലോ.
അതെ അതെ അതെ. ആ
അപ്പം എന്നേക്കാൾ ഞാൻ എത്രത്തോളം എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അതിനേക്കാൾ കൂടുതൽ അവൾ ഇഷ്ടപ്പെടുന്നു. പിന്നെ അതിൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു അങ്ങനെ കൽബിൻ്റെ തെക്കേ അറ്റത്താണ് അവൾ.
ആ
അത് അത് അവിടെ വേറൊരാൾക്കും സ്പേസ് ഇല്ലാത്ത തരത്തിലേക്ക് മാറി. പക്ഷെ അന്നമോള് എനിക്ക് മറ്റു രണ്ടേക്കാൾ കൂടുതൽ ഞാൻ അവളിലേക്ക് മാത്രം ഒതുങ്ങിയതുകൊണ്ടും അവൾ എന്നിലേക്ക് മാത്രം ഒതുങ്ങിയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതൊരു റിയാലിറ്റിയാണ്. എന്നെങ്കിലും അന്നമോളൊരു ഫെയിമായി മാറണം, ആളുകൾക്ക് മുമ്പിൽ അന്നമോളെ ഫെയിമാക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. ഞാനൊരു ഒരു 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 യാത്രയായിരുന്നു സത്യത്തിൽ. ഒരു
ആ അതെ, നമ്മളൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു യാത്ര എന്ന് പറയുന്നത് അത്ര ചെറിയ യാത്രയല്ല അല്ലേ?
ആ കാരണം ഞാൻ അവിടെ അത് വിജയിക്കാൻ അല്ലല്ല, കാരണം അവിടെ വിജയിക്കാൻ കാരണം നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ റിയാലിറ്റി, അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവുക എന്നാ. അവിടെയൊക്കെ വിജയിച്ചു.
പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു വൈദ്യശാസ്ത്രം രണ്ട് ദിവസം എന്ന് പറഞ്ഞെടുത്ത് നിന്ന് പതിനൊന്ന് വർഷത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് പതിമൂന്ന് വർഷം അല്ലേ?
പതിമൂന്ന് വർഷത്തിലേക്ക്
അതൊരു ചെറിയ യാത്രയല്ല.
ആ വൈദ്യശാസ്ത്രം തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ എന്നോട് പറഞ്ഞു, ഇനി അന്നമോൾക്ക് യാതൊരു ഫിസിക്കലി ആയിട്ടുമില്ല, ഒരു അസുഖമില്ല, അവൾ നമ്മളെപ്പോലെ തന്നെ നോർമലായൊരു കുഞ്ഞാണ്, ഇനി അവൾക്ക് വേണ്ടി ഒരു ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫയൽ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്.
അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ഇതിലൊക്കെ അപ്പുറം പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടോ.
അതെ അതെ അതെ.
അതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. ആറാം ക്ലാസ്സുകാരൻ ഓടിയാൽ ഏത് വരെ ഓടുന്നു ചിന്തിച്ച ആളുകൾക്ക് മുമ്പിലാണ് ഞാൻ സഞ്ചരിച്ചത്.
സലീം പറയുമ്പോഴാണ് കേട്ടോ ആറാം ക്ലാസ്സുകാരെന്നൊക്കെ പ്രേക്ഷകരറിയാം.
ആ അല്ല, ഞാൻ പറയാ,
അല്ലാതെ സലീമിൻ്റെ വരികൾ കേൾക്കുമ്പോൾ ഒരു ആറാം ക്ലാസ്സുകാരൻ്റെ വരികളൊന്നുമല്ല.
അതുപോലെ തന്നെയാണ് എൻ്റെ സംഗീതത്തിലൊന്നും അറിയാ ഒന്നും അറിയില്ല എനിക്ക്, ഇപ്പോഴും അറിയില്ല. ആ ഞാൻ അന്ന് ആളുകൾ ഇവന് പാട്ടും അറിയില്ല, പാടാൻ നന്നായി അറിയില്ല, ഇവൻ ഏതുവരെ പോകുന്നു ചോദിച്ച ആളുകൾക്ക് മുമ്പിലാണ് ഞാൻ സഞ്ചരിച്ചത്. ഒരു പത്ത് പതിനെട്ട് വർഷക്കാലമായിട്ട് ആ സംഗീത ലോകത്ത് ഞാൻ ജീവിക്കുന്നു. ആ സംഗീത ലോകത്തിലൂടെ എൻ്റെ കുടുംബം ജീവിക്കുന്നു, എന്നെ ചുറ്റുപറ്റിയുള്ള ആളുകൾ ജീവിക്കുന്നു ഒക്കെ.
അപ്പോൾ ഹന്നമോള് എങ്ങനെയാണ് ഈ പാട്ടുകളിലേക്കൊക്കെ എത്തണത്? ഹന്നമോളെ പിന്നെ മദീനയിലേക്കുള്ള വെള്ളരിപ്രാവ് അല്ലേ, ഒരുപാട് പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ഒരു
അങ്ങനെയെന്ന് വെച്ചാൽ പാട്ട് ഇഷ്ടമായിരുന്നു. പിന്നെ പാടാൻ താല്പര്യം.
ഉപ്പയുടെ കൂടെ പാടും, വീട്ടിലിരുന്ന് ഇങ്ങനെ പാടും.
ആ ആ
അതൊക്കെ ഞാൻ ഭയങ്കര അത്ഭുതത്തോടെയാണ് സത്യത്തിൽ കണ്ടിരുന്നത്.
മോള് ആ പാട്ടിലെ വരികൾ ഓർമ്മ വന്നുണ്ടോ?
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനെ ചെന്നിടുമോ, അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ, എൻ്റെ ഇഷ്ടം ഒന്ന് മൊഴിഞ്ഞിടുമോ.
നന്നായിട്ട് പാടുണ്ടല്ലേ? ഏ പാറി നടക്കണ പ്രാവായിട്ട് തന്നെയാണ് ഇപ്പൊ ഹന്നമോള് പാറി നടക്കുകയല്ലേ കേരളത്തിൽ ഒരുപാട് പരിപാടികൾ
Thank you. ആ തീർച്ചയായിട്ടും അത് അത് എന്നോട് തന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, എന്തെന്ന് ആ പാട്ട് വല്ലാത്തൊരു പാട്ടായി പോയി, കാരണം അവളിന്ന് പാറി നടക്കണം, ആ വരി അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ.
പാറി നടക്കുകയാണ്.
ഞാനൊരു പതിനേഴ് പതിനെട്ട് വർഷത്തിൻ്റെ മേലായി ഫീൽഡിൽ. ഞാൻ ഈ ആ ഈ പതിനെട്ട് വർഷം ഇനാഗ്രേഷൻ ചെയ്ത ഷോപ്പിനേക്കാൾ കൂടുതൽ എത്രയായിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് അന്നമോള് ചെയ്തു. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണല്ലോ, വല്ലാത്തൊരു
മാത്രല്ല ഇപ്പൊ മമ്മൂട്ടിയെ പോലുള്ള മഹാനടന്റെ കൂടെ അല്ലേ അവാർഡ് മേടിക്കണ്, ഫീനിക്സ് അവാർഡ് മേടിക്കണ് അല്ലേ?
ഓ ഓ മേടിക്കാൻ കഴിഞ്ഞു, ഫിനിക്സ് അവാർഡ് മേടിക്കാൻ കഴിഞ്ഞു.
ഉം.
അതുമാത്രമല്ല, ഇപ്പോൾ മിനിയാന്ന് പോലും അവൾ ഒരു സിനി ആർട്ടിസ്റ്റിൻ്റെ കൂടെയായിരുന്നു.
ഉം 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 ഉം.
അവരവരെ മകളെ പോലെ ചേർത്ത് പിടിച്ചിട്ടാണ് കൊണ്ടു നടന്നിരുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു സദസ്സിൽ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെയും ഞാൻ പറയും, ഞാൻ തന്നെയാണ് ഏറ്റവും ഭാഗ്യം ചെയ്ത പിതാവ്.
ഉം ഉം ഉം.
അത് പാ ഒരു
അതെ അതെ, അതാണ് പാട്ടിലൊക്കെ ഭാഗ്യമാണ് ഈ മാലാഖ എന്നൊക്കെ പറയണത് അല്ലേ?
ഓ ആ അതെ അതെ,
അന്നമോളെ ഇഷ്ടം എന്താണ് ഇനി? ഇപ്പം സ്കൂളൊക്കെ തുറന്ന് സ്കൂളിൽ പോവുകയാണ് അല്ലേ? ഏ പഠിച്ചിട്ടൊക്കെ എന്താണ് ഇഷ്ടം?
സ്കൂളൊന്ന് ഉച്ചവരാക്കി കിട്ടണം അല്ലേ?
ടീച്ചർ
അല്ലേ, വിദേശത്തൊക്കെ സ്കൂൾ സ്കൂളുകളൊക്കെ ഉച്ച വരെ ഉള്ളൂ, അതുപോലെ ഉച്ച വരെ കിട്ടണം.
ഇനി ടീച്ചറാവുന്നുണ്ട്.
ആ ടീച്ചറാവണം എന്നാണ് ആഗ്രഹം.
ടീച്ചറാവണമെന്ന് ആഗ്രഹമുണ്ട്. ആ
എന്നിട്ട് എല്ലാവരും പഠിപ്പിക്കണം. പിന്നെ ഈ പാട്ടിനോടൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് എങ്ങനെയാണ്?
മുന്നോട്ട് ഇനി വന്നോളൂ.
ഉം.
പാട്ട് മുന്നോട്ട് പോകണം.
ഉം.
അത് അവൾ പറയും, അത് ഒരു സൈഡ് പുറത്ത് പഠിക്കണം.
അത് ഞങ്ങളെ ഫാമിലിയിൽ നിന്നുള്ള റിക്വസ്റ്റും അത് തന്നെയാണ്. പാട്ട് വേണ്ടാന്ന് വെക്കണമെന്നില്ല, അവൾ പാടിക്കോട്ടെ, പക്ഷെ അവളെ പഠിപ്പിനെ ബാധിക്കരുത് എന്നുള്ള.
ആ പഠിപ്പ് ആ പഠിപ്പിനെ ബാധിക്കുക. മോൾക്ക് ഏതാണ് ഇഷ്ടം പാട്ടിൽ? ഉപ്പയുടെ പാട്ടിൽ ഏതാ ഏറ്റവും ഇഷ്ടമുള്ളത്?
പുളിമാവും പൂത്തു തുടങ്ങി, നെൽക്കാലം കൊയ്തു തുടങ്ങി, എന്നിട്ടും മാറിയതില്ല എന്നിൻ സങ്കടം.
നീ എൻ്റെ നെഞ്ചിൽ തീർത്ത
പഠിക്കും.
പാടിക്കോ.
മുറിവിൻ നൊമ്പരം, നീ എൻ്റെ മനസ്സല്ലേ, ഞാനതിലെ വിളക്കല്ലേ, ഉരുകിത്തീരുകയാണേ ഇന്നും ജീവിതം.
നൊമ്പരം ഉരുകിത്തീര ഇന്നും ജീവിതം.
വിരഹാണ്.
സലീമിൻ്റെ ആദ്യത്തെ പാട്ട് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് അല്ലേ?
പത്ത് പതിനെട്ട് വർഷം മുന്നേ.
പതിനെട്ട് വർഷമായോ?
ഇരുപത് എഴുതി എഴുതി തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് വർഷമായി.
ഞാൻ കെട്ടിയ ഞാൻ കെട്ടിയ പെണ്ണിന് ചന്തം കുറവാണ്, അത് അതല്ലേ ആദ്യം ഹിറ്റ്?
ആ ഞാൻ കെട്ടിയ പെണ്ണിന് ഞാൻ അല്ല അല്ല ആ ഹിറ്റായത് ആദ്യം എത്ര നാൾ, ആ പിന്നെ മനസ്സിൻ്റെ മണിയറ, അത് കഴിഞ്ഞിട്ട് അതിൽ തന്നെ ചന്തമുള്ള പെൺകുടി എന്നൊരു പാട്ടുണ്ടായിരുന്നു.
ആ എത്ര നാൾ കാത്തിരുന്നു. ആ ആ ആ
പിന്നീട് അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കെട്ടിയ പെണ്ണ് ഇറങ്ങുന്നത്.
ആ ഇപ്പോൾ വിരഹം പറയുന്ന പോലെ തന്നെ പ്രണയം വരുന്നുണ്ട് അല്ലേ?
വിരഹം ആ അത് കൂടുതൽ അതെ അതെ അതെന്താണെന്ന് വെച്ചാൽ ഈ എല്ലാ ആളുകൾക്കും കുറേ സ പ്രണയമില്ലാത്ത ആളുകളുണ്ടാവില്ലല്ലോ.
പ്രണയം വിരഹം പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്.
അപ്പോൾ അവരെ മനസ്സിലെ ഒന്ന് പിടിച്ചടക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എത്രത്തോളം വിരഹങ്ങൾ കയറ്റാൻ പറ്റുമോ അത്രത്തോളം. അല്ലാതെ എല്ലാവരും ചോദിക്കും നമ്മളെ ജീവിതാനുഭവം നമ്മളെ ജീവിതാനുഭവങ്ങളാണ് ആദ്യത്തിലൊക്കെ എഴുതിയെങ്കിൽ പിന്നീട് അതിനെ ആ ഓരോ പാട്ടിൻ്റെ ചില വരികൾ എടുത്ത് പറയും ചില ആളുകൾ. അപ്പോൾ ഞാൻ ഇനി ഇതിൽ ഇതിനേക്കാൾ കൂടുതൽ വിരഹം കൊണ്ടുവരണമെന്ന് ശ്രമിക്കുക. അങ്ങനെ കൂടുതൽ പിന്നെ നമ്മളെ പാട്ടുകൾ കൂടുതൽ ആളുകൾ കേൾക്കാനുണ്ടായ കാരണം ആർക്കും പാടാൻ പറ്റുന്ന പാട്ടുകളായി ലളിതമായ വരെ.
ചെറിയ ലളിതമായ വരികളാണ്.
ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടി എന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനി എന്തിനാ, മഹറായി ഞാൻ വന്നിടാം നീ എൻ്റെതാകുമോ, സ്നേഹക്കടലായി നീ എൻ്റെ മാത്രമാകുമോ, നാണം നീ മാറ്റിയിടുമോ, എൻ്റെ പെണ്ണായി നീ വന്നിടുമോ. ഇത് സത്യത്തിലൊരു പ്രണയലേഖനാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ പ്രണയം പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അന്ന് എഴുതിയ പാട്ടാണ്. അതുപോലെ പിന്നെ പ്രണയം നഷ്ടപ്പെട്ടവർക്ക് എഴുതാൻ തുടങ്ങി.
ഈ പാട്ട് ഹിറ്റാണെങ്കിലും പിന്നെ സുലേഖ മൻസിൽ വന്നതോടെ അത് വലിയ ടോപ്പ് പാട്ടിലേക്ക് പോയല്ലേ?
സുലൈഖ മൻസിൽ വന്നതിന് ശേഷം അതെ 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 തീർച്ചയായിട്ടും അതെ അതെ അവർ അവരിങ്ങോട്ട് സമീപിച്ചാണ്.
അത് അവരെങ്ങനെ സമീപിക്കുകയായിരുന്നോ ആ പാട്ട് അതിലെടുക്കാൻ വേണ്ടിയിട്ട്?
അഷ്റഫ് ഹംസക്ക ഞങ്ങളെ തൊട്ട പൊന്നാനിക്കാരനാണ്.
ആ
പിന്നെ ലുക്കുമാൻ ഞങ്ങളടുത്ത നാട്ടുകാരനാണ്.
അതെ.
അപ്പോൾ അഷ്റഫ് ഹംസക്ക എന്നോട് വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു സിനിമ ചെയ്യുന്നുണ്ട്, അതിലേക്ക് നിങ്ങളെ പാട്ട് വേണമെന്ന് അയച്ചപ്പോൾ ഞാൻ ആദ്യം വിശ്വസിക്കുകയും ചെയ്തില്ല. കാരണം ഒരു സിനിമയിലേക്ക് ആ പാട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നി.
ഉം.
സിനിമ ഇറങ്ങുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് അതിൻ്റെ പോസ്റ്റർ വന്ന സമയത്ത് കുറേ ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ട് നിങ്ങളെ പേരുണ്ടല്ലോ ഇതിൽ ലിറിക്സും മ്യൂസിക്കും.
ആ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു ആ ഉണ്ട്. അപ്പോഴും എനിക്ക് വിശ്വാസമില്ല. അതിൻ്റെ മുമ്പ് രണ്ട് പാട്ടുകൾ ഇറങ്ങി അതിൻ്റെ, അതൊക്കെ ഹിറ്റായും ചെയ്തു.
ഉം, ഉം.
പിന്നെ ഈ പാട്ട് ഇനി എന്തായി തീരുമോ, കാരണം ഞാൻ കേട്ടില്ല അത്. അതിൻ്റെ ആ സമയത്താണ് എനിക്ക് ശബ്ദത്തിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയം.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് ആ തിയേറ്ററിൽ നിന്ന് ഓരോരുത്തർ ഫസ്റ്റ് ഡേ പടം കണ്ടിട്ട് എനിക്ക് മെൻഷൻ ചെയ്ത് ഈ പാട്ടിടൽ തുടങ്ങി.
ഉം.
അങ്ങനെ ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ ദുബായിൽ നിന്നാണ് പടം കാണുന്നത്.
ഉം.
സിനിമ കാണുമ്പോൾ ഈ പാട്ട് വന്ന സമയത്ത് തിയേറ്ററിൻ്റെ ഉള്ളിൽ ആളുകൾ ആടുന്നൊക്കെ ചെയ്യുന്നു.
ഉം, ഉം.
അവർ ഒരുമിച്ച് പാടില്ല, ഞാനവിടെ ഉള്ള അവർക്കറിയില്ല. അവിടുന്ന് ആൾ ആ പാട്ടുണ്ടാക്കിയ ഓളം നമുക്ക് മനസ്സിലായുള്ളത്. വല്ലാത്ത ഭാഗ്യമുള്ള പാട്ടാണ് സത്യത്തിൽ ആ പാട്ട്.
ഈ സലീം കോടത്തൂരിന് എന്താ ഇത്ര വിരഹം? എന്തായിരുന്നു ജീവിതം?
അപ്പോൾ ജീവിതത്തിൽ വിരഹമില്ലാത്തവരൊന്നും ഉണ്ടാവില്ല, നമുക്കൊരു പ്രണയമില്ലാത്ത ആളുകളുണ്ട്. അങ്ങനെ ഒരു പ്രണയത്തിൽ നിന്നാണ് എൻ്റെ വരികളുടെയും പാട്ടുകളുടെയും ഒക്കെ തുടക്കം ഉണ്ടായത്.
അന്നമോള് വരുന്നതോടെ ജീവിതം അങ്ങോട്ട് മാറുകയാണ് അല്ലേ ഒരർത്ഥത്തില്? ഉം.
ഒരർത്ഥത്തിൽ എന്ന് പറയില്ല, വളരെ അർത്ഥത്തിൽ മാറുകയാണ്. പിന്നെ ജീവിതത്തിൽ അന്നമോള് വന്നതിന് ശേഷം ഞങ്ങളെ വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു സ്വർഗമായ വീട് എന്നൊക്കെ പറയില്ലേ നമ്മൾ.
ഉം, ഉം.
കാരണം ഞങ്ങളെ അയൽവാസികൾ പോലും അത് പറയാറുണ്ട്.
ഉം.
അയൽവാസികൾക്കും അന്നമോള് എന്ന് പറഞ്ഞാൽ ഏറെ പ്രിയപ്പെട്ട ഞങ്ങളെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അവർ പോലും അവിടെ വന്ന് ഇതൊരു സ്വർഗമാണെന്ന് പറയുന്ന അടുത്തേക്ക് മാറുകയാണ് ഞങ്ങളെ വീട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു പക്ഷേ ഇന്ന് മീഡിയ വണ്ണിൽ ഈ ഫ്ലോ ഇപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൽ ഇരിക്കുന്നത് പോലും അന്നമോളിലൂടെയാണ്.
അതെ.
ഞാൻ ആഗ്രഹിച്ച വേദികളൊക്കെ കയറിയത് അന്നമോളിലൂടെ. എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, എൻ്റെ സുന്ദരി മോളാണ്.
പിന്നെ പാട്ടിലെ വരികൾ ഇങ്ങനെ കേൾക്കുമ്പോഴും എഴുതുമ്പോഴൊക്കെ അന്നമോൾക്ക് ഇങ്ങനെ എഴുതാൻ തോന്നാറുണ്ടോ? പാടാ പാടി നോക്കാറാണോ എഴുതാൻ തോന്നാറുണ്ടോ?
ഉണ്ടാവുന്നുണ്ട്.
ആണല്ലേ? ഉം, ഉം, ഉം. ഉമ്മയോട് എങ്ങനെയാണ്? ഉമ്മയോട് ഇഷ്ടം എങ്ങനെയാണ്? രണ്ടാളിൽ ആരാ ഇഷ്ടം എന്ന് വെച്ചാൽ? ആ, ഉപ്പാൻ തന്നെ പറയും അല്ലേ? അപ്പൊ ഉമ്മയ്ക്ക് പ്രയാസാവൂലേ?
ഏയ്.
ഇല്ല, ഉമ്മ അത് അംഗീകരിച്ചു തന്നതല്ലേ?
അത് ഉമ്മാക്കറിയാം.
ഏ?
മറ്റേ രണ്ടുപേരും എന്നോട് അത്ര കണ്ട് അടുത്തിട്ടൊന്നുമില്ല. അവർ ഒരു ഒരു ബഹുമാനത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്.
ആ ഹാ ആ. ഉം.
പിന്നെ അവ ഇവള് മാത്രം എന്നെ ഉപ്പാന്ന് വിളിക്കുക, മറ്റേ രണ്ടുപേരും എന്നെ മാമാന്ന് വിളിക്കുക, മാമാന്ന് വിളിക്കുക, ആ സലീം മാമാന്ന് വിളിക്കുക.
ഉം, ഉം, ഉം. ആ, ആ, മാമാന്നോ? ആ, അത് ശരി. ആ ഹാ ആ ആ ആ
അപ്പോൾ അത് മറ്റുള്ളവർ വിളിച്ചത് കേട്ടിട്ടാവാം.
ആ കേട്ടിട്ടുള്ള വിളി അല്ലേ?
ആ ആ
ആ. മക്കളെ കാര്യം പറഞ്ഞല്ലോ ഇപ്പൊ രണ്ടുപേരെ കാര്യം. അപ്പം മൂത്ത ആൾക്കാരാണല്ലോ അല്ലേ രണ്ടുപേര്?
ആ അതെ അതെ.
ഹന്നയുടെ അവരെന്താ ചെയ്യണേ?
ആ സിനാൻ സിനാൻ മകനാണ് ഏറ്റവും മൂത്ത.
മോൻ എഴുതും ചെയ്യുന്നു അല്ലേ? മോനും പാട്ടിലേക്ക് വരുന്നുണ്ട്
മോന് ഇപ്പം അങ്ങനെ പാട്ട് ചെറുതായിട്ട് പാടും, എന്നേക്കാൾ നന്നായിട്ട് പാടും.
ആണോ?
ആ പിന്നെ അവനിപ്പോൾ ഇങ്ങനെ മ്യൂസിക്കൊക്കെ ചെയ്തിട്ടൊക്കെ വർക്കുകളൊക്കെ പ്ലാനിങ്ങിലുണ്ട് ഇപ്പോൾ.
ഉം. ആ ഹാ ഹാ.
പിന്നെ പെരുന്നാളിന് ഇപ്പോൾ ഞാൻ മ്യൂസിക് ചെയ്തിട്ട് ശ്രീ അഭിലാഷ് ഏട്ടൻ ലിറിക്സ് ചെയ്തിട്ടൊരു വർക്ക് ഇറങ്ങുന്നുണ്ട്.
ആ ആ
അവൻ മുന്നേ ഒരു തോരാമഴയത്ത് എന്ന് പറഞ്ഞിട്ടൊരു വർക്ക് ഇറങ്ങിയിരുന്നു, അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അവൻ ഡിഗ്രി കഴിഞ്ഞു, ഇനി എം ബി എ ചെയ്യണമെന്ന് പറയുന്നുണ്ട്, അതിനുള്ള പ്ലാനിങ്ങിലാണ്.
അത് ശരി. ആ ഹാ ഹാ ഹാ
പിന്നെ ഒരു മകളുള്ളത് സന എന്ന് പറയും, അവൾ ബി ഫാമിന് പഠിക്കുന്നു.
ആ ഉം, ഉം. ഉം, ഉം, ഉം. എങ്ങനെയാണ് സലീമിന് ഈ ഒരു കഴിവ് കിട്ടിയത്? എങ്ങനെയാണ് കുടുംബത്തിൽ വേറെ ആരെങ്കിലും?
ഇല്ല, എൻ്റെ ഫാമിലിയിലൊന്നും ആരുമില്ല, പാട്ട് സംബന്ധം ഈ കലാരംഗത്ത് ആരുമില്ല.
ഇല്ല, ആരുമില്ല.
കാരണം എനിക്ക് ഈ മാപ്പിളപ്പാട്ടുകളോടുള്ള എൻ്റെ ഒരു വല്ലാത്ത അടങ്ങാത്തൊരു ഇഷ്ടം. എന്നെ വീട്ടുകാർ പ്രസ് ചെയ്തിട്ട് എന്നെ, ഞാനൊരു മൊയിലേരായിരുന്നു ആദ്യം. പള്ളി ആ ആ പള്ളിയിൽ കുറേ കാലം ഓതിയിരുന്നു.
ആ മദ്രസ പഠനം, ആ പള്ളിയിൽ. ആ ആ അതിൽ നിന്നൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണല്ലേ ലൈഫിലേക്ക് വന്നത്.
അത് കഴിഞ്ഞ് ആ അതെ, പിന്നെ ഞാൻ വർക്ക്ഷോപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗുജറാത്തിലായിരുന്നു. ഈ സെൻട്രിങ്ങിൻ്റെ പണി അങ്ങനെയുള്ള എല്ലാ നാടൻ കൂലിപ്പണികളിലൊക്കെ പഠിക്കാൻ ശ്രമിച്ചു.
ആ ഉം, ഉം.
അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഞാൻ ആ സ്വപ്നം കണ്ടു, എനിക്കൊരു ലക്ഷ്യം കണ്ടു, ആ ലക്ഷ്യത്തിലേക്ക് ഞാനെത്തി. അതിലെൻ്റെ കഴിവുകൾ കുറവായിരിക്കും എനിക്ക്, പക്ഷേ ഞാൻ ഞാൻ ഉദ്ദേശിച്ച
ആ കഴിവ്, ഉള്ള കഴിവിനെ തേച്ച് മിനുക്കിക്കൊണ്ടിരുന്ന്.
തേച്ച് മിനുക്കിക്കൊണ്ട് ഞാൻ ഞാൻ എത്രത്തോണ്ട് ഞാൻ പ്രതീക്ഷിച്ചു അതിനേക്കാൾ ഇരട്ടി. കാരണം മറ്റ് പല ആളുകളും സ്വപ്നം കാണുന്ന ഒരു ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നുകൊണ്ടാവുക.
ശരിയാ. അന്നമോള് ഇതിനെ കുറിച്ച് ഉമ്മയുടെ ഒരു പാട്ടില്ലേ, താരാട്ടിൽ ഉമ്മയുടെ ഈണം, താരാട്ടിൽ
താരാട്ട് പാട്ടിൻ്റെ ഈണം പകർന്ന് താലോലമോടെന്നെ മാറോട് ചേർത്ത് അലയുന്നു മനമാണെനുമ്മ എന്നെ നിളയുന്ന സുഖമാണെനുമ്മ പുലരും തൊട്ടിരുവോളം റബ്ബോടെനിക്കായി ദുവ ചെയ്തിരിപ്പാണെനുമ്മ.
ഈ പാട്ട് പാടിയിട്ട് മൂപ്പരാൾ പറഞ്ഞ കാര്യം എന്താ അറിയോ? പാട്ടായതുകൊണ്ട് ഞാൻ പാടിയതട്ടത്.
ഉമ്മ അങ്ങനെ അല്ലതല്ലേ,
സത്യം.
പാട്ടായതുകൊണ്ട് മാത്രം പാടി, അല്ലെങ്കിൽ ഉമ്മ അങ്ങനെ ഒന്നും അല്ലാന്ന്.
ആ ഇതൊക്കെ അവിടെയൊക്കെ അമ്മ എന്നുള്ളിടത്ത് ഇപ്പതാളാക്കേണ്ടിയത്. മൂപ്പരാൾക്ക് ഈ വീഡിയോയിലൊക്കെ വരുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്.
ഇപ്പം ഞാനിപ്പോൾ അടുത്ത കാലത്ത് ശ്രദ്ധിച്ചത്, അന്നമോളിപ്പോൾ വലിയ കുട്ടിയായി എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചടങ്ങൊക്കെ ആയിട്ടൊക്കെ നിങ്ങൾ നടത്തി.
ആ കേൾക്കാം.
അത് അതെങ്ങനെയാണ്? അത് മനഃപൂർവ്വം ചെയ്തതാണോ അല്ലെങ്കിൽ അതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോയതാണോ?
അല്ല, ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ നാട്ടിൽ ഫാമിലി മാത്രമായിട്ട് അങ്ങനെ അങ്ങനെ ഒരു ചടങ്ങ് നടത്താറുണ്ട്.
ആ
ചില പണ്ട് കാലം മുതൽ നടത്തി കാണാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഇവരെ ഈ എന്തെങ്കിലും കുളി ദിവസം എന്ന് പറയില്ലേ നമ്മൾ, ആ ദിവസം ഇങ്ങനെ വടക്ക് വീടിൻ്റെ ബാക്കിൽ നിന്ന് കൊണ്ടുവന്ന് ഫ്രണ്ടിലൂടെ കയറ്റുന്ന ഒരു ചടങ്ങായിട്ട് ഇങ്ങനെ കാണാറുണ്ട്.
ആ ഹാ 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 ഉം, ഉം.
പിന്നെ അന്നമോളെ സംബന്ധിച്ച് ഇത് എൻ്റെ ജീവിതത്തിൽ അതും വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ഞാനവിടെ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യം. ഒന്ന്, അന്നമോൾ ഉദ്ഘാടനങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് വലിയ ആളുകളൊക്കെ അന്നമോളെ എടുക്കാറുണ്ട്.
ആ ഹാ
അതാ ഒരു പക്ഷേ ഇനി അത് ആളുകളൊന്ന് ശ്രദ്ധിക്കണം. എനിക്ക് ഓപ്പണായിട്ട് അത് പറയാൻ പറ്റില്ല, അവൾ വലിയ കുട്ടിയായിരിക്കുന്നു, നിങ്ങളതുകൊണ്ട് ചെയ്ത് അങ്ങനെ പറയാൻ എനിക്ക് പറയില്ല.
ഉം, അതെ.
കാരണം എൻ്റെ മകളാണ്, മോളാണെങ്കിലാ.
ആ അതെ, നമ്മൾ കാഴ്ചയിൽ ചെറിയ മോളാണെങ്കിലും അല്ലേ?
പിന്നെ അന്നമോളെ ഇപ്പോൾ ബർത്ത്ഡേ ആയിക്കോട്ടെ എന്ത് ചടങ്ങായിക്കോട്ടെ അത് വലിയ ആഘോഷമായിട്ട് അറിയാതാണ്ടാവാറുണ്ട്.
അന്നമോക്ക് അങ്ങനെയൊക്കെ തോന്നിയോ? വലിയ കുട്ടിയായി എന്നൊക്കെ തോന്നിയോ?
ഹേയ്, ഒന്നുമില്ല.
ഏ അല്ലെങ്കിൽ ഉപ്പയുടെ പെറ്റായിട്ട് ഇപ്പോഴും ഇങ്ങനെ ഇരിക്കന്നെ അല്ലേ?
അത്
ആ,
ഏ ആണല്ലേ?
ആയ ദിവസം അതായിരുന്നു മൂപ്പരാളെ പ്രശ്നം, ഇനി ഉപ്പയുടെ അടുത്ത് കെടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള.
ആ ഇനി ഇനി ആ ആ ആ ആ ആ അങ്ങനൊന്നുമില്ല ഇപ്പൊ. അത് ശരി.
അവൾ സ്വന്തമായി സ്ഥലം വാങ്ങിയ ആളാണ്. ഇനിയിപ്പോൾ അതിൽ അന്നമോൾക്കൊരു സ്വന്തമായി വീട് വെക്കണമെന്ന് ആഗ്രഹമാണ്.
ആ ആ ആ ആ വീടൊക്കെ വെക്കാൻ പോവാണോ? ഓ അത് ശരി. ആ ആ ഇപ്പൊ നമ്മൾ അടുത്ത് വരുമ്പോഴേക്ക് വീടൊക്കെ ആവോ?
അതാണ് മൂപ്പര ആഗ്രഹം. പതിനൊന്ന് ഇൻഷാല്ലാ.
ആവട്ടെ അല്ലേ, പെട്ടെന്നാവട്ടെ.
ആ പതിനൊന്ന് വയസ്സായപ്പോൾ അവൾ പതിനൊന്ന് സെൻറ്റ് സ്ഥലം
ആ സ്വപ്നങ്ങൾ നമ്മൾ കാണുമ്പോഴേ അത് യാഥാർത്ഥ്യത്തിലേക്ക് വരും.
വരുള്ളൂ.
സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, അതിന് ചിലവൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല.
കാണാം. നമുക്ക് ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് പാട്ടൊക്കെ പാടാല്ലേ?
എന്തായാലും പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലാവരും കുറേ കാലങ്ങളായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകൾ ഒന്ന് മൂസക്കാട പാട്ടുകളാണ്.
അതെ. ഉം ഉം എരഞ്ഞോളി മൂസയുടെ.
ആ എരഞ്ഞോളി മൂസക്കാട പാട്ട്.
ആ
മനസ്സിൻ്റെ ഉള്ളിൽ ഒളിയുന്ന മാണിക്ക മണിമുത്ത് രാജാത്തേ,
മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തേ, മാനത്തോദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തേ.
രാജ വധിച്ചേതോ മണ്ണിൽ മുളച്ചേതോ ഏതാണ് രാജാത്തേ.
നന്നായി പാടുണ്ടല്ലേ? ഇതൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുന്നതാ?
മോനെ വിളിച്ച് ചോദിക്കാം. ആ ഇതൊക്കെ അവൻ അവള് അവൻ തന്നെ കുറേ പാട്ടുകൾ ഇതേമാതിരി വീട്ടിൽ നിന്ന്, പിന്നെ ഇപ്പോൾ അവൻ അവളെ സിനാനും കൂടിയിട്ടൊക്കെ പാടിയിട്ടൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നല്ല, ഞങ്ങൾ പ്രസ് ചെയ്ത് പഠിപ്പിക്കുന്നൊന്നുമല്ല, അവളെ അവളെ ഇഷ്ടം.
ആ ഹാ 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 ആ ആ ആ ആ ഹാ ഹാ സാധാരണ രീതിയിൽ നമ്മൾ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു കാലമുണ്ടല്ലോ. അപ്പം കുഞ്ഞുണ്ടായിരിക്കുന്ന സമയത്ത് എന്താ പറയുക, രണ്ട് ദിവസം മാത്രം ജീവിക്കുന്നു പറയുന്ന ഒരു കുഞ്ഞിനെ ഈ രീതിയിൽ എത്തിക്കുമ്പോൾ ആദ്യകാലത്ത് എവിടുന്നാണ് നമ്മൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും എങ്ങനെയാണ് തുടങ്ങിയത്?
ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആദ്യകാലത്ത് അന്നമോള് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലായിരുന്നു. ഇവിടെ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു, വെന്റിലേറ്ററിലും സി സിയിലും I സിയിലൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റായിട്ട് ഇല്ല എന്നല്ലോ, പിന്നെ ഒന്നുമില്ല.
അതെ, ഡോക്ടേഴ്സ് അങ്ങനെ പറയുന്നത്.
ആ ഇനി പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അത് മാത്രം നോർമലല്ല കുട്ടികൾ, അല്ലാതെ മറ്റൊന്നും. പിന്നെ നമ്മൾ വേറൊരു ഡോക്ടറോട് കാണിക്കുക, നല്ല ഒന്നും കൂടി ബെറ്ററായിട്ടുള്ള ഡോക്ടർ പറഞ്ഞപ്പോൾ അങ്ങനെ എറണാകുളത്തൊരു പ്രശസ്തമായ ഒരു ഹോട്ടൽ ഒരു ഹോസ്പിറ്റൽ അവിടെ പോകുന്നു. അവിടുന്ന് നമ്മളെ ഇതേപോലെ നിരാശനാക്കുന്ന ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവിടുന്ന് ഇതേമാതിരി നമ്മൾക്ക് പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നമുക്കൊരു പ്രതീക്ഷ, ഇതങ്ങനെയല്ല, അതൊക്കെ മാറ്റി തിരുത്തണം. ആ ഒരു പ്രതീക്ഷയിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചത്. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ
അത് സലീം തന്നെയാണോ ആ സ്റ്റേജിലൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണോ ഇതിൽ പോണത്?
ആ അതെ അതെ, എൻ്റെ സുഹൃത്തുക്കളാണ് അന്ന് പ്രോഗ്രാംസിന് ഓടിയും വേണം. കാരണം ഞാൻ അന്ന് Program കഴിഞ്ഞ് നേരെ ആ പൈസ ഇട്ട് വേണമല്ലോ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ.
അതെ അതെ അതെ.
ഞാൻ ഫിനാൻഷ്യലി സെറ്റല്ല ആ സമയത്തൊന്നും, തീരെ അല്ല.
ഉം. അന്ന് ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറയുമ്പോൾ സ്കിന്ന് ഉണ്ടാവില്ല, മുടി ഉണ്ടാവില്ല അല്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞതെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ ആ അതെ അതെ, സ്കിന്ന് കുറേ സ്ഥലത്തുണ്ടായിരുന്നു. ആ അങ്ങനെ പറഞ്ഞിരുന്നു.
അപ്പോൾ അതൊക്കെ എങ്ങനെയാ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഒരു മിറാക്കിൾ പോലെ വരികയാണോ?
അത് അതൊക്കെ എല്ലാം മിറാക്കിൾ. അന്നമോൾക്ക് ഒരു നട്ടെല്ലിൻ്റെ ഉള്ളിലൊരു നീർക്കെട്ട് കാണിച്ചിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും സർജറി ചെയ്തിട്ടാണോ അന്നമോൾ നടന്നത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ മുതൽ അതാണ് ഈ സ ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് ഈ ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് സന്തോഷത്തോടു കൂടി പറയുന്നത്, നിങ്ങളിനി അന്നമോൾക്ക് വേണ്ടി ഒരു ടെസ്റ്റുകളും ചെയ്യണ്ട, കാരണം ഒരു ജനറ്റിക് ടെസ്റ്റ് മുതലുള്ള എല്ലാ ടെസ്റ്റുകളും നമ്മൾ ചെയ്തു. ഇനി ഭാവിയിൽ മനുഷ്യ സഹജമായിട്ട് നമുക്ക് വല്ല സർജറിക്ക് ആവശ്യം വന്നാൽ ഈ ഫയൽ നിങ്ങൾ കാണിച്ചോളൂ, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറയും.
എല്ലാ അർത്ഥത്തിലും ഒരു ദൈവത്തിൻ്റെ മാലാഖ ആണല്ലേ?
മാലാഖ, ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ മാലാഖ എന്ന്, അത് ഞാൻ ഞാനത് എപ്പോഴും കേൾക്കുന്നു പല ആളുകളും മാലാഖയുടെ വിശേഷം എന്താണെന്ന് ചോദിക്കും.
ഏ അതെ. ആ. ഉം.
പിന്നെ ഇവളെ ഫോട്ടോ എടുത്തിട്ട് അവർ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങളെ മാലാഖ എന്ന് പറയുന്നു.
ഇതിനിടയിൽ നിങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ പോകാറുണ്ട്, അതിപ്പം അങ്ങനെ?
അല്ല, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്താ വെച്ചാൽ ഞാൻ എനിക്ക് കിട്ടിയ എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ചാരിറ്റി തുടങ്ങിയ ആളാണ്.
ആ
ഇപ്പം എൻ്റെ ട്ര പേരിൽ സ്പർശം ഇശൽമാൽ എന്ന് പറഞ്ഞ ട്രസ്റ്റ് ഉണ്ട്.
ആ ആ ആ.
ഈ ഓഫീസ് ഞങ്ങൾ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുക. കാരണം നമ്മൾ ആയിരം ആളെ നമ്മൾ സന്തോഷിപ്പിച്ച് ഒരാളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിന്ന് പരാതികൾ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. അത് മാത്രമല്ല, ചാരിറ്റിയുടെ Program എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളവിടെ വിളിക്കും.
ഉം.
പക്ഷേ ആ പ്രോഗ്രാമിന് നമ്മൾ പോയിട്ട് പൈസ ഒന്നും ഇല്ല. അവിടെ ഒരു കല്യാണ പ്രോഗ്രാമോ അല്ലെങ്കിൽ സ്റ്റേജ് ഷോ വരുമ്പോൾ നമ്മളെ വിളിക്കുന്നില്ല. നമ്മുടെ ചാരിറ്റി പ്രവർത്തനം എപ്പോഴും ഉണ്ട്. ഇപ്പോൾ റമദാൻ കിറ്റായിട്ടും പെരുന്നാൾ കിറ്റായിട്ടും അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിനുള്ള സഹായങ്ങൾ, ചികിത്സാ സഹായങ്ങളൊക്കെ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കും. ചാരിറ്റി പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നത് ഞാൻ നിർത്തിയത് കാരണം ഒറ്റൊന്ന് ഇതാണ്.
പെരുന്നാൾ എങ്ങനെയാ സെലിബ്രേറ്റ് ചെയ്യല്?
പെരുന്നാളിന് വർഷങ്ങളായിട്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അഥവാ പ്രോഗ്രാമിന് വേണ്ടി പുറത്താണല്ലേ, ഇപ്പോൾ എല്ലാ സമയത്തും പുറത്താണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പെരുന്നാൾ ഞാൻ എന്തായാലും ഈ ഒന്നാം പെരുന്നാൾ ഇവിടെ കൂടിയിട്ട് പോകാമെന്ന് കരുതി, അങ്ങനെ ഉണ്ടായത്.
ആ ഹാ ഹാ. അത് നമ്മൾ വിദേശത്ത് വന്നിട്ടില്ലേ?
ഓ അന്നമോള് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് കുവൈത്തിൽ മാത്രമേ പോകാത്തുള്ളൂ.
ഇഷ്ടം ആണോ?
ആ
ആഹാ. ഇത്രയൊക്കെ നമ്മൾ വിശേഷങ്ങളൊക്കെ പറയുമ്പോഴും മോനുണ്ട്, മോനൊന്ന് വിളിക്കണം അല്ലേ? നമ്മൾ ഈ പെരുന്നാളിൻ്റെ വിശേഷം പൂർത്തിയാവണമെങ്കിൽ മോൻ്റെ പാട്ടും കൂടെ ഒന്ന് കേൾക്കണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ സിനാൻ എന്താണ് പരിപാടികൾ? ഇപ്പോൾ പുതിയ പ്രോജക്റ്റ് എന്താണ്? ഡിവോഷണൽ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ മുന്നേ പാടിയിരുന്നു, ഇപ്പോൾ സ്വന്തമായിട്ട് ട്യൂൺ ചെയ്തിട്ട്.
ആ, ആണല്ലേ? അപ്പൊ അതിന്റെ ലിറിക്സ് ഒക്കെ ആരുതാണ്?
ലിറിക്സ് കെ സി അഭിലാഷ്.
ആ ആ. ഉപ്പയുടെ ലിറിക്സ് ഇല്ലേ?
ആ വരുന്നുണ്ട്.
ഉപ്പയുടെ ലിറിക്സും വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ലേ? ആ, ആണല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ഉപ്പ അഭിനയിച്ചോളൂ നായകനായിട്ട്.
അപ്പൊ മൊത്തത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു ടീമായിട്ട് അങ്ങനെ അഭിനയം പാട്ടും ഒക്കെ ആയിട്ട് പോകാനുള്ള വകുപ്പായി അല്ലേ?
ആ ഇനി അങ്ങനെയൊക്കെ പ്ലാൻ.
അതിന്റെ തീം എന്താ?
അത്
ലവ് ലവ് സോങ് തന്നെ.
ആണ്.
ആ ലവ് സോങ്സ് തന്നെയാണ്.
തോരാമഴ നീർമിഴികളാൽ തേടും നിരവും പകലിലും കാണാമറയത്താകിലും കാറ്റിൻ മൊഴിയിൽ പാട്ടു നീ. കാതങ്ങൾ താണ്ടും മനം കണ്ണോടു കൺ ചേരുവാൻ, കണ്ണോട് കണ്ണും വരെ മെയ്യോടൊരുമ്മിടുവാൻ.
അപ്പൊ അടിപൊളിയായിട്ട് പാടുണ്ടല്ലേ?
Thank
എനിക്ക് തോന്നുന്ന ഉപ്പയെക്കാളും നല്ല പാട്ടുകാരനാ അല്ലേ?
ആ എന്നെക്കാളല്ല എല്ലാവരും എല്ലാവരും പറയാറുണ്ട്, ഉള്ളത് പറയാട്ടെ, നിങ്ങളെ ഒന്നും തോന്നരുത്, നിങ്ങളെ മോൻ നിങ്ങളെക്കാട്ടി നന്നായി പാടും.
തോന്നരുത്.
ഞാൻ പറയാം അതെ, മക്കൾക്ക് വേണ്ടിയല്ലേ അവളെ ജീവിതം.
അതെ അതെ, നമുക്കത് കേൾക്കുമ്പോഴുള്ളൊരു സന്തോഷം അല്ലേ?
പക്ഷേ അവൻ പിന്നെ കൂടുതൽ ഇങ്ങനെ ഹിന്ദി സോങ്സുകളോടൊക്കെയാണ് താല്പര്യം.
ആഹാ. അപ്പൊ എന്തായാലും നമ്മൾ ഈ പെരുന്നാളിന് പാട്ടും വിശേഷമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് സമയം പോയല്ലേ? അപ്പം ഫ്യൂച്ചറിൽ എല്ലാവർക്കും, ഇപ്പം ഹന്നമോൾക്കാണെങ്കിലും സിനാനിനും സലീമിനും ഒക്കെ തിരക്കാവട്ടെ, ഒരുപാട് പാട്ടുകൾ ഉണ്ടാവട്ടെ.
I mean നിങ്ങളെ നാവ് പൊന്നാവട്ടെ. ഞാൻ ഇപ്പോൾ ഏറെ നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വിശേഷ ദിവസത്തിൽ മീഡിയവൺ പോലത്തെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മളെ വിശേഷങ്ങൾ നിങ്ങൾക്ക് അവസരം തന്നതിന് നിങ്ങളോടാണ് നന്ദി.
ഏ അതെ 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 അതെ, എല്ലാം അന്നമോളെ ഭാഗ്യമാണ് അല്ലേ? ഏ അന്നമോളാണ് നമ്മളെല്ലാവരും ഇവിടേക്ക് എത്തിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ
കുടുംബത്തിനും എല്ലാവർക്കും എല്ലാ വിജയാശംസകളും ഫ്യൂച്ചറിലേക്ക്. okay.
thank you thank you.